ഓം ബിർള NDAയുടെ സ്പീക്കർ സ്ഥാനാർത്ഥിയാകും. NDA India സഖ്യത്തിന്റെ പിന്തുണ തേടിയിട്ടുണ്ട്. രാജ്നാഥ് സിംഗും കിരൺ റിജിജുവും ഇന്ത്യ സഖ്യ നേതാക്കളുമായി സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് ഒഴിവാക്കാൻ വേണ്ടിയാണ് NDAയുടെ സമവായ നീക്കം. ശരത് കെ ശശി വിശദാംശങ്ങൾ നൽകും. ഓം ബിർള സമവായ നീക്കത്തിനപ്പുറത്തേക്ക് ഓം ബിർള ഇനി സ്ഥാനാർത്ഥിയാകുന്നത് തന്നെ ശരത് പ്രതിപക്ഷത്തിന് സ്വീകാര്യമാണോ? കഴിഞ്ഞ തവണ 140 MP-മാരെ ഒന്നടങ്കം സസ്പെൻഡ് ചെയ്ത സ്പീക്കറാണ് ഓം ബിർള.
നികേഷ്, തീർച്ചയായും പ്രതിപക്ഷം അതുകൊണ്ട് തന്നെ എത്രത്തോളം ഓം ബിർള എന്ന സ്പീക്കറെ ഏകകണ്ഠമായി അംഗീകരിക്കാൻ തയ്യാറാകുമെന്നുള്ള ചോദ്യം അതുകൊണ്ട് തന്നെയാണ് ഉയർന്നു വരുന്നതും. മുൻപൊക്കെ തന്നെ സ്പീക്കർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് ഒഴിവാക്കുന്നതായിരുന്നു ഒരു രീതി. പക്ഷേ ഓം ബിർളയെ അംഗീകരിക്കുമോ പ്രതിപക്ഷം എന്നതാണ് അറിയേണ്ടത്. ഏതായാലും NDA speaker സ്ഥാനത്തേക്ക് ഓം ബിർളയെ മത്സരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം കൈക്കൊണ്ടു കഴിഞ്ഞിരിക്കുന്നു. 12 മണിക്കുള്ളിൽ ഓം ബിർള അദ്ദേഹത്തിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്യും. കോട്ടയിൽ നിന്നുള്ള ലോക്സഭാ അംഗമാണ്. ഇത് മൂന്നാം തവണയാണ് അദ്ദേഹം ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യുന്നത്. നികേഷ് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ശൈത്യകാല സമ്മേളനത്തിൽ 146 പ്രതിപക്ഷ MP-മാരെയാണ് വിവിധ ഘട്ടങ്ങളിലായി ഓം ബിർള സസ്പെൻഡ് ചെയ്തത്. അതേ തുടർന്ന് അദ്ദേഹത്തിനെതിരെ വലിയ പ്രതിഷേധമൊക്കെ തന്നെ ഉയരുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ ഒരു സമവായത്തിന് പ്രതിപക്ഷം തയ്യാറാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഏതായാലും NDA നേതാക്കൾ സമവായത്തിന് തയ്യാറാകണമെന്നുള്ള ഒരു സന്ദേശം അത് ഇന്ത്യ സഖ്യവുമായി അത്തരത്തിലൊരു കമ്മ്യൂണിക്കേഷൻ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഇന്ത്യ സഖ്യ നേതാക്കളുമായി കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, അതുപോലെ തന്നെ കേന്ദ്ര പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കിരൺ റിജിജു എന്നിവർ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തൽക്കാലം സ്ഥാനാർത്ഥിയെ നിർത്തരുത് എന്നുള്ള നിലപാട് NDA India സഖ്യത്തെ അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിലൊരു ഔദ്യോഗികമായ പ്രതികരണം ഇതുവരെയായും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകാൻ NDA തയ്യാറാവുകയാണ് എങ്കിൽ ചില വിട്ടുവീഴ്ചകൾക്ക് ഒരു പക്ഷേ ഇന്ത്യ സഖ്യം തയ്യാറായേക്കും. ചില പ്രതിപക്ഷ പാർട്ടികൾക്കെങ്കിലും അത്തരമൊരു അഭിപ്രായമുണ്ട്. കഴിഞ്ഞ 17-ാം ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഒഴിച്ചിട്ടിരിക്കുകയായിരുന്നു. ഇത്തവണ BJP deputy speaker സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകുകയാണ് എങ്കിൽ ഓം ബിർളയെ സ്പീക്കർ സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുന്നതിൽ തെറ്റില്ല എന്ന് ചില പാർട്ടികൾക്ക് നിലപാടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഔദ്യോഗികമായ ഒരു പ്രതികരണത്തിന് ഇന്ത്യ സഖ്യം മുതിർന്നിട്ടില്ല. അല്പം കൂടി അതിനായി കാത്തിരിക്കേണ്ടി വരും. നിലവിൽ ഈ കാര്യങ്ങളുടെ പോക്ക് പരിശോധിക്കുകയാണെങ്കിൽ ഇനി വെറും ഒരു മണിക്കൂർ മാത്രമാണ് ഉള്ളത് ആ നാമനിർദ്ദേശ പത്രിക നൽകാൻ. അത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യ സഖ്യം സ്പീക്കർ സ്ഥാനത്തേക്കൊരു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സാധ്യത കുറയുന്നു എന്ന് വേണം കണക്കുകൂട്ടാൻ.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഓം ബിർള ആണ് പുതിയ സ്പീക്കർ സ്ഥാനാർത്ഥി. നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിൽ വരുമ്പോഴും എല്ലാവരെയും പഴയ സ്ഥാനങ്ങളിൽ നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അതായത് ഒരു മൂന്നാം സർക്കാരിന്റെ പ്രതീതി തന്നെയാണ് സൃഷ്ടിക്കുന്നത് മോദി സർക്കാർ NDA സർക്കാരായി മാറിയെങ്കിൽ തന്നെയും.